മനുഷ്യരുടെയും ചില മനുഷ്യേതര മൃഗങ്ങളുടെയും വായുടെ താഴെയായി അതേസമയം കഴുത്തിനു മുകളിൽ വളരുന്ന രോമങ്ങളാണ് താടി എന്നറിയപ്പെടുന്നത്. മനുഷ്യരിൽ സാധാരണയായി പ്രായപൂർത്തിയായ അല്ലെങ്കിൽ മുതിർന്ന പുരുഷന്മാർക്ക് മാത്രമേ താടി വളർത്താൻ കഴിയൂ. അമിതമായ രോമത്തിന്റെ ഹോർമോൺ ശരീരത്തിലുണ്ടാകുന്ന അവസ്ഥയായ ഹിർസുറ്റിസം ഉള്ള ചില സ്ത്രീകൾക്ക് താടി ഉണ്ടാവാം. താടി വളർത്തുന്നത് പുരുഷന്മാർക്ക് ഭംഗി മാത്രമല്ല, ആരോഗ്യത്തോടെ ഇരിക്കാനും സഹായിക്കുന്നു എന്നുവരെ ആളുകൾ വിശ്വസിക്കുന്നു. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. താടിയെക്കുറിച്ചുള്ള ചില രസകരമായ വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. നമ്പർ വൺ, ആർമിയിൽ വളരെ ചിട്ടയായ എല്ലാവരും അനുസരിക്കേണ്ട ചില അച്ചടക്ക രീതികൾ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപ്രകാരം താടിയും മീശയും മുടിയും വളർത്താൻ അനുവാദമില്ല. എന്നാൽ ബ്രിട്ടീഷ് ആർമിയിൽ താടി വളർത്താൻ ഒരു റാങ്കിൽ ഉള്ള ആളുകൾക്ക് അനുവാദമുണ്ട്. അത് പയനിയർ സർജന്റ് എന്ന റാങ്കിൽപ്പെട്ടവർക്ക് മാത്രമാണ്. നമ്പർ ടു, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ചരിത്രത്തിലെ ഏറ്റവും നീളമുള്ള താടിയുള്ളവരിൽ ഒരാളായ ഹാൻസ് സ്റ്റൈനിങ്ങർ താടിയിൽ ചവിട്ടി കഴുത്ത് ഒടിഞ്ഞതിനെ തുടർന്ന് മരിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ താടിക്ക് നാല് ദശാംശം അഞ്ച് ഫീറ്റ്, അതായത് ഒന്ന് ദശാംശം നാല് മീറ്റർ നീളമുണ്ടായിരുന്നു. നമ്പർ ത്രീ, the beards എന്ന ഓസ്ട്രേലിയൻ ബാൻഡുണ്ട്. അവരുടെ മുപ്പത്തെട്ട് ഗാനങ്ങൾ ഓരോന്നും താടിയെക്കുറിച്ചുള്ളതാണ് എന്നതാണ് ഏറ്റവും കൗതുകകരമായ വസ്തുത. നമ്പർ ഫോർ, ബ്രിട്ടീഷ് റോയൽ നേവിയിലെ ഒരു നാവികൻ താടി വളർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പെർമിഷൻ ടു സ്റ്റോപ്പ് ഷേവിംഗ് എന്നൊരു ഫോം സമർപ്പിക്കണം. അതിനുശേഷം രണ്ടാഴ്ച വരെ അദ്ദേഹത്തിന് താടി വളർത്താം. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ താടി അനുവദനീയമായതിനേക്കാൾ വളർന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി നാവികൻ മാസ്റ്റർ അറ്റ് ആംസിന്റെ മുന്നിൽ സ്വയം ഹാജരാകണം. അയാൾ തീരുമാനിക്കും തുടർന്നും താടി വളർത്താൻ അനുവാദം നൽകണമോ വേണ്ടയോ എന്ന്. നമ്പർ ഫൈവ്, ഒരു പുരുഷൻ താടി വളർത്താൻ എത്രത്തോളം ശ്രമിക്കുന്നുവോ അത്രത്തോളം അയാൾക്ക് കഷണ്ടി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്പർ സിക്സ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ആരംഭിച്ച സിസി ടോപ്പ് എന്ന അമേരിക്കൻ റോക്ക് ബാൻഡിലെ ഡസ്റ്റി ഹിൽ, ബില്ലി ഗിബൺസ് എന്നിവരുടെ പ്രത്യേകത അവരുടെ നീണ്ട താടി തന്നെയാണ്. ഒരിക്കൽ ഇവർക്ക് ജില്ലറ്റിന്റെ ഒരു മില്യൺ ഡോളറിന്റെ പരസ്യത്തിൽ അഭിനയിക്കാനുള്ള ഓഫർ ലഭിച്ചു. അത് വേറൊന്നിനും വേണ്ടിയായിരുന്നില്ല. ജില്ലറ്റ് ഉപയോഗിച്ച് അവരുടെ താടി വടിക്കുന്ന പരസ്യചിത്രം ചിത്രീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. എന്നാൽ ഇരുവരും ആ ഓഫർ നിരസിച്ചു. ഒരു മില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് കോടിയുടെ അടുത്ത് വരും. ഈ ഓഫർ നിങ്ങൾക്കായിരുന്നു ലഭിച്ചിരുന്നത് എങ്കിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നമ്പർ സെവൻ, പുരാതന റോമൻ തത്വചിന്തകർ വ്യത്യസ്ത രീതിയിലുള്ള താടികളായിരുന്നു പിന്തുടർന്നിരുന്നത്. അത് അവർ ഏത് തത്വചിന്ത സ്കൂളിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയായിരുന്നു. നമ്പർ എയ്റ്റ്, താടിയുടെ പേരിൽ വഴക്കുകൾ ചരിത്രത്തിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. താടിയില്ലാത്തതിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട എത്രയോ ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു.
രണ്ടായിരത്തി പത്തിൽ കെന്റുക്കിയിൽ പുൽത്തകിടിയുടെ വിൽപ്പനയെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഒരാൾ കത്തിമുനയിൽ തന്റെ സ്വന്തം താടി തിന്നേണ്ടി വന്നിരുന്നു. നമ്പർ നയൻ, ഗ്രേറ്റ് ബ്രിട്ടന്റെ അത്രയ്ക്ക് നീളത്തിൽ സൈക്ലിംഗ്, നീന്തൽ, ഓട്ടം എന്നിവ നടത്തിയ ആദ്യത്തെ മനുഷ്യനാണ് ഷാൻ കാൻവേ. അദ്ദേഹം നൂറ്റി മുപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് ആയിരത്തി നാനൂറ് കിലോമീറ്റർ നീന്തി റെക്കോർഡ് സ്വന്തമാക്കിയത്. നീന്തുന്നതിനിടെ ജെല്ലി ഫിഷ് മുഖത്ത് കുത്തുന്നത് ചെറുക്കാനായി അദ്ദേഹം താടി വളർത്തിയിരുന്നു. നമ്പർ ടെൻ, ജീവൻ പണയം വെച്ചുള്ള ഒരു ജോലിയാണ് അഗ്നിശമന സേനയിൽ പ്രവർത്തിക്കുന്നത് എന്നതിൽ തർക്കമില്ല. ശ്വസന ഉപകരണങ്ങൾ കണ്ടുപിടിക്കുന്നതിന് മുൻപ് അഗ്നിശമന സേനാംഗങ്ങൾ താടി വെള്ളത്തിൽ മുക്കി പല്ലുകൾക്കിടയിൽ ഒട്ടിപ്പിടിച്ച നനഞ്ഞ രോമങ്ങളിലൂടെ ശ്വസിക്കാറുണ്ടായിരുന്നു. നമ്പർ ലെവൻ, വിക്ടോറിയൻ കാലഘട്ടത്തിൽ പുരുഷന്മാരെ ആരോഗ്യത്തോടെ നിലനിർത്താൻ ഡോക്ടർമാർ താടി വളർത്താൻ നിർദ്ദേശിച്ചിരുന്നു. നമ്പർ ട്വൽവ്, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിൽ റഷ്യയിലെ പീറ്റർ ഒന്നാമൻ ചക്രവർത്തി റഷ്യയുടെ സമൂഹത്തെ നവീകരിക്കാൻ വേണ്ടി താടി നികുതി ചുമത്തി. അതുപ്രകാരം താടി വടിക്കാതെ നടക്കണമെങ്കിൽ നികുതി അടയ്ക്കണം. അത് മാത്രം മതിയായിരുന്നില്ല. നികുതി അടച്ചവർ അതിന്റെ രശീത് പുറത്തിറങ്ങുമ്പോൾ കയ്യിൽ കരുതണമായിരുന്നു. നമ്പർ തേർട്ടീൻ, അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തിനായുള്ള അബ്രഹാം ലിങ്കന്റെ പ്രചാരണ വേളയിൽ മിസൂറിയിലെ ഡെമോക്രാറ്റായ വാലന്റൈൻ ടാപ്ലി എബ്രഹാം ലിങ്കൺ പ്രസിഡന്റായാൽ ഇനി ഒരിക്കലും താൻ ഷേവ് ചെയ്യില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. എന്നാൽ എബ്രഹാം ലിങ്കൺ പ്രസിഡന്റായി എന്ന് മാത്രമല്ല, വാലന്റൈൻ ടാപ്ലി താടി വടിക്കില്ല എന്ന പ്രതിജ്ഞ നിറവേറ്റുകയും ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പന്ത്രണ്ടടി നീളമുള്ള താടിയുമായി അദ്ദേഹം മരിക്കുകയും ചെയ്തു. നമ്പർ ഫോർട്ടീൻ, താടിയുള്ള അപ്പനെ പേടിയുള്ളൂ എന്നൊരു ചൊല്ലുണ്ട്. താടിയുള്ള ആളുകളെ കുട്ടികൾക്ക് വളരെ പേടിയാണ് എന്ന ധ്വനിയാണ് ഇതിലുള്ളത്. എന്നാൽ പലർക്കും താടിയുള്ളവരെ പേടിയുണ്ട് എന്നതാണ് വാസ്തവം. താടിയുള്ളവരെ പേടിക്കുന്നതിന് പറയുന്ന ഒരു വാക്കുണ്ട്, അത് പൊഗോനോഫോബിയ എന്നാണ്. നമ്പർ ഫിഫ്റ്റീൻ, ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ താടി അഞ്ച് ദശാംശം മൂന്ന് മൂന്ന് മീറ്ററാണ്. അത് നോർവേക്കാരനായ ഹാൻസ് ലാങ്സത്തിന്റെ പേരിലാണ്. നമ്പർ സിക്സ്റ്റീൻ, സ്ത്രീകൾക്ക് താടി ഉണ്ടാവുന്നത് അപൂർവമാണ്. ഹിർസുറ്റിസം എന്ന അവസ്ഥയുള്ള സ്ത്രീകളിലാണ് താടി വളരുക. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് സ്ത്രീകളിൽ ഏറ്റവും ദൈർഘ്യമേറിയ താടി മുപ്പത് സെന്റിമീറ്ററാണ്. നമ്പർ സെവൻറ്റീൻ, ക്രിസ്തുവിനു മുൻപ് നാലാം നൂറ്റാണ്ടിൽ മഹാനായ അലക്സാണ്ടർ ഷേവിങ്ങിനെ ശക്തമായി പ്രോത്സാഹിപ്പിച്ചിരുന്നു. യുദ്ധത്തിൽ താടി പിടിക്കുന്നത് അപകടകരമാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. താടിയെക്കുറിച്ചുള്ള ഈ രസകരമായ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സ്റ്റോറി ബുക്ക് മലയാളം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോകൾ ഫേസ്ബുക്കിൽ കാണാൻ സ്റ്റോറി ബുക്ക് മലയാളം എന്ന പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.